സ്റ്റേഷനിൽ നിന്നും ഫോൺ വന്നു ഒരുത്തനവന്റെ ഭാര്യയും അവളുടെ കാമുകനെയും വെട്ടിക്കൊന്നു പോലീസിന് ഇതുവരെ അവനെ കീഴടക്കാൻ കഴിഞ്ഞില്ല ഞാനൊന്ന് നോക്കട്ടെ സൂക്ഷിക്കണേ ഞാൻ അടുത്തവണ ഊട്ടിക്ക് പോകുമ്പോ ബെൽവെസിന്റെ കമ്പൗണ്ട് വരാം ഊട്ടി വായുമ എന്നെ കെട്ടി നോക്കുന്നു സെൻട്രിയലുണ്ട് ഞാൻ തറവുകാരനായിരുന്നപ്പോ നട്ട് വളർത്തിയതാ ഓ യമ വളർത്തേണ്ട കാര്യം മറന്നു ആ ഇന്ന് വൈകുന്നേരം മറന്നു

மரியாத தட்டின என்ன தொட்டுருது எந்த உத்தரவு அவன் அங்கோட்டு அடுக்க சம்மதிக்க ஒரு விஷய ஒரு மனுஷன் ഞാൻ പറയുന്നത് കേൾക്കൂ കത്തി താഴെയിടൂ ഞങ്ങൾക്ക് മാത്രമേ എന്നെ രക്ഷിക്കാനാവൂ കത്തി താഴൂ ഞാനാ പറയുന്നത് കത്തി താഴെയിടൂ ബഹളം സജി ബ്രഷീന്നില്ല ഇങ്ങനെ കൊണ്ടിയ തോറ്റു ഞാൻ ഇടാം ഇല്ല നിന്റെ സ്കൂൾ ബസ് ഡ്രൈവറോട് ഞാൻ പറഞ്ഞു കൊടുക്കും നീ പല്ല് തേക്കത്തില്ലെന്ന് നിന്റെ കൂട്ടുകാരി ഞാൻ പറഞ്ഞു കൊടുക്കും നീ കിറന്നുമുള്ള കാര്യം ഞാനും പറഞ്ഞു കൊടുക്കും നിങ്ങൾ മര്യാദക്ക് പല്ല് തേക്കുന്നുണ്ടോ ഇല്ല അടി കിട്ടും ചിക്കപ്പന്റെ നീ എന്താ വരുന്ന ഇടത്ത് ഏതായിരുന്നേ സ്റ്റേഷനോട്ട് കാർ കൊടുമായിരുന്നില്ലേ ഇന്നലെ ഹൗസ് എമർജൻസി കഴിഞ്ഞു ഞാൻ ഉണ്ടാക്കി പോന്നു ഞാൻ കുടിക്കില്ല ചൂതുകളിക്കില്ല ജോലി ചെയ്ത് കിട്ടുന്ന കാശ് മുഴുവൻ ഞാൻ അവളുടെ കയ്യിൽ കുട്ടികൊടുക്കും ഒന്നിനും യാതൊരു കുറവും വരുത്തിയിരുന്നില്ല ഏമാൻ പിന്നെന്തുകൊണ്ട് അവൾ ഇങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു

ിറ്റിപ്പും കൊണ്ടുവന്ന് എന്തിനു മനുഷ്യന്റെ മമ്മി മേടിച്ച് ബൈജുവിന് കൊടുക്കാൻ പോകുന്നു ഓഹോ അപ്പൊ ഇതൊരു തർക്കവസ്തു ആണല്ലേ തർക്കവസ്തു സൂക്ഷിക്കേണ്ടത് പോലീസാണ് അതുകൊണ്ട് ഇതെന്റെ കൈ തന്നെ ഇരിക്കട്ടെ ചേട്ടാ ഇത് വാങ്ങിച്ചോണ്ട് വന്നെന്ന് നീനെനിക്ക് എഴുതിയിരുന്നു അതുകൊണ്ട് അവർക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നത് അങ്ങനെയാണോ കാര്യം ആ അപ്പൊ ഇതാക്കാ വേണ്ടത് അപ്പോ തർക്കം തീർന്നല്ലോ എന്നാൽ ഇത് മോക്ക് തന്നെ ഇരിക്കട്ടെ ഇതെല്ലാം മോട്ട് വെച്ചിട്ട് വേഗം സ്കൂൾ ബസ് വരാൻ സമയമായി നീ എപ്പൊ വന്നു വന്നേ ഉള്ളൂ അവൻ കാപ്പി കാപ്പി കുടിച്ചിട്ടില്ല വരാൻ വേണ്ടി എന്നാ നീ നിന്റെ ഹൗസ് കഴിഞ്ഞില്ലേ കഴിഞ്ഞു ഇനി എന്താ പരിപാടി പ്രാക്ടീസ് നോ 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 നിന്നെ ഏറ്റവും ഡോക്ടർ ആക്കണമെന്നാണ് എന്റെ ആഗ്രഹം നീ എം ഡിക്ക് അഡ്മിഷൻ കിട്ടുമോ നോക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഏട്ടാ ഇവിടെ കിട്ടിയില്ലെങ്കിൽ അപ്ലൈ ത്രയും പഠിക്കാൻ അത് കഴിഞ്ഞ് ജോലി നോക്കിയാൽ മതി എന്തു കുമാരൻ അയച്ച കുറച്ച് നല്ല കരിമീൻ മേടിപ്പിക്കേ വറുത്ത മീൻ എന്ന് പറഞ്ഞാൽ ഇവർ ജീവനാണെന്ന് അറിയാമല്ലോ ഓ പിന്നെ ചേട്ടൻ പറഞ്ഞിട്ടില്ല ഞാൻ കൊടുക്കുന്നത്

ിൽ പോകാം വേണ്ടി പാർക്കിൽ പോകാം കിട്ടപ്പാ ഞമ്മക്ക് ശരി ഓക്കെ നീ പറയാ പിന്നെ അപ്പീലോ കാപ്പൂടി കഴിഞ്ഞിട്ട് ില്ല ചേട്ടത്തി മൂവീതാണെന്നേക്കില്ല ട്രാപ്പ് ചെയ്താണെന്നേ സമ്മതിക്കുന്നില്ല അപ്പോഴേ ശ്രീമതി മണി പന്ത്രണ്ട് ഉറങ്ങണ്ടേ എത്രയാരും ഞാൻ ഇന്ന് മുന്നേ തോപ്പിച്ചിട്ടുണ്ടോ ബാലട്ട ബാലട്ട മെട്ടെന്ന്